നമസ്കാരം. മതപുരോഹിതന്മാരെയൊക്കെ തന്നെ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് അത് ഏത് മതത്തിലായാലും കരുതുന്നത്. മതപുരോഹിതന്മാർ ചമഞ്ഞ് അല്ലെങ്കിൽ മതപുരോഹിതന്റെ ലേബൽ സ്ത്രീകളെ, പെൺകുട്ടികളെ ഒക്കെ മാനഭംഗപ്പെടുത്തുന്ന, പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും നമ്മൾ കേരളത്തിൽ പലയിടത്തും കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. അത് ആര് തന്നെയായാലും അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതിന് ഉസ്താദായാലും സന്യാസിയായാലും പള്ളിയിലച്ഛനായാലും ആരായാലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിപ്പോൾ റോയിട്ടേഴ്സിന്റെ വളരെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇറ്റലിയിലാണ് ഈ സംഭവം. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയിൽ ഏതാണ്ട് 4400-ലധികം ആളുകളെ, സ്ത്രീകളെ അവിടുത്തെ മതപുരോഹിതന്മാർ പീഡിപ്പിക്കുന്നു, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്രയും ഭീകരമായ ഒരു വാർത്തയാണ്. ഇത്തരത്തിൽ പീഡകന്മാരായി പുരോഹിതന്മാർ മാറുന്ന വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അതിപ്പോൾ എവിടെയായാലും, ഇറ്റലിയിലല്ല ഏത് രാജ്യത്തായാലും ഇത് എങ്ങനെ ഈ രീതിയിൽ സംഭവിക്കുന്നു? ഇത് എന്താണ് ഇവിടെ മതപുരോഹിതന്റെ ലേബലിൽ കാണിക്കുന്ന ഈ തെണ്ടിത്തരം, ഈ ചെറ്റത്തരം? ഒരിക്കലും വച്ചുപൊറുപ്പിക്കാനാവില്ല ഏത് രാജ്യത്തായാലും. ഇറ്റാലിയൻ സംഘടനയായ റെറ്റൽ അബൂസോ എന്ന സംഘടനയെ ഉദ്ധരിച്ച് 2020 മുതൽ ഏകദേശം 4400 പേർ പുരോഹിതന്മാരിൽ നിന്ന് പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിജീവിച്ചവരുടെ കഥകൾ, ജുഡീഷ്യൽ സ്രോതസ്സുകൾ, മാധ്യമ റിപ്പോർട്ടുകൾ എന്നിവ അടിസ്ഥാനമാക്കി ഇറ്റലിയിലെ ഏറ്റവും വലിയ പള്ളിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അസോസിയേഷൻ സ്ഥാപകൻ ഫ്രാൻസസ്കോ സയനാഡിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. എന്നാൽ വത്തിക്കാന്റെ കുട്ടികളുടെ സംരക്ഷണത്തിനായുള്ള കമ്മീഷൻ അടുത്തിടെ വിമർശിച്ച ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസ് ഈ വിഷയത്തിൽ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. കത്തോലിക്ക പുരോഹിതന്മാരാണ് ഇതിൽ ഉൾപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. 1250 കേസുകളിൽ 1106 എണ്ണം കത്തോലിക്ക പുരോഹിതന്മാർ നടത്തിയ പീഡനമാണെന്നും ബാക്കിയുള്ളവയിൽ കന്യാസ്ത്രീകൾ, മതനേതാക്കൾ, സ്കൗട്ട് അംഗങ്ങൾ എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും റിപ്പോർട്ട് പറയുന്നു. സംഘടനയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം 4625 ഇരകൾ ഉൾപ്പെടുന്നു. ഇതിൽ 4395 എണ്ണം പുരോഹിതന്മാർ നടത്തിയ പീഡന കഥകൾ തന്നെയാണ്. ക്രൂരമായ പീഡനം, 2020 മുതലുള്ള പീഡനമാണ്. 5 വർഷമായി ഇത് തുടരുകയാണ് എന്നാണ്. അതുപോലെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളുണ്ട്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുണ്ട്, എല്ലാ വിഭാഗത്തിലും പെട്ടവരുണ്ട്. ഇരകളിൽ 4451 പേർ 18 വയസ്സിന് താഴെയുള്ളവരും 4108 പേർ ആൺകുട്ടികളുമാണ് എന്നാണ് റിപ്പോർട്ട്. 1106 പീഡകരായ പുരോഹിതന്മാരാണ് സംശയിക്കപ്പെടുന്നവരിൽ 76 പേർക്കെതിരെ മാത്രമേ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളൂ. 17 പേരെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 7 പേരെ സ്ഥലം മാറ്റി. അതുപോലെ 18 പേരെ സ്ഥാനഭ്രഷ്ടരാക്കി, പൗരോഹിത്യം രാജി വയ്പ്പിച്ചു. 5 പേർ ആത്മഹത്യ ചെയ്തു എന്നുള്ള റിപ്പോർട്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയയിൽ നിന്ന് സമാനമായ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ നിരവധി കുട്ടികൾ കുമ്പസാര പെട്ടികളിൽ ഏറ്റുപറഞ്ഞ ചെറിയ കുറ്റങ്ങൾക്ക് പുരോഹിതന്മാർ തങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നുമാണ് പറയുന്നത്. ഇതിന്റെ വളരെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ്. 4000-ലധികം കുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ തന്നെ ഈ പുരോഹിതന്മാർ, ആയിരത്തിലധികം പുരോഹിതന്മാർ ചേർന്ന് 5 വർഷങ്ങളായി പീഡിപ്പിച്ചു, ഇനിയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. പുരോഹിതർ എന്നത് ഇപ്പൊ കത്തോലിക്ക പുരോഹിതർക്ക്, പുരുഷന്മാർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല.
അപ്പം കല്യാണം കഴിക്കാത്ത ആളുകൾ ഇതുപോലെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അതുപോലെ തന്നെ ഈ പള്ളിയിൽ വരുന്ന വിശ്വാസികളായ സ്ത്രീകളെയും ഒക്കെ തന്നെ ഇത്തരത്തിൽ പീഡിപ്പിച്ചു തുടങ്ങിയാൽ ഇത് എവിടം വരെ ചെന്ന് നിൽക്കും? കേരളത്തിൽ നിരവധി സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഇറ്റലിയിൽ നിന്നുള്ള റിപ്പോർട്ടാണ് റോയിട്ടേഴ്സ് പുറത്തുവിടുന്നത്. ആധികാരികമായ റിപ്പോർട്ടാണ്, കൃത്യമായ കണക്ക് സഹിതമാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതൊക്കെ യുണൈറ്റഡ് നേഷൻസ് പോലുള്ള ഏജൻസികൾ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല വത്തിക്കാനും ഈ ഒരു വിഷയത്തിൽ ഇടപെടണം. മാർപ്പാപ്പ ഈ വിഷയത്തിൽ ഇടപെടണം. ഇത്തരത്തിൽ ഈ പീഡകന്മാരായ പുരോഹിതന്മാർ ഇങ്ങനെ പല രാജ്യങ്ങളിൽ ഇങ്ങനെ ഉള്ള കേസുകളിൽ പെടുമ്പോൾ തീർച്ചയായിട്ടും അത് സഭയ്ക്ക് വലിയ നാണക്കേടാണ്, കത്തോലിക്ക സഭയ്ക്ക് വലിയ നാണക്കേടാണ്. വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് ഈ സഭാവിശ്വാസികൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയം ഇനിയിപ്പോൾ ഇതിന്റെ നിയമ നടപടികൾ കൃത്യമായി തന്നെ ഇറ്റലിയിൽ നടക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ പോലും ഇതിങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ള കൃത്യമായ നടപടിക്രമങ്ങൾ വത്തിക്കാനും യുണൈറ്റഡ് നേഷൻസും ആഗോള രാജ്യ കൂട്ടായ്മകളുമൊക്കെ ചേർന്ന് നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ ഇറ്റലിയിൽ നിന്നുള്ള ജനങ്ങൾ പ്രതികരിക്കുന്നത്.